ഹരിപ്രസാദ് മേനോൻജി തൃശ്ശൂരിലെ ആഘോഷമൊക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിതനായി എത്തിയിട്ടുള്ളതാണ്. തൃശ്ശൂരിൽ എന്താ പറയുക, ലോകം കാണുന്ന രീതിയിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത് ഞാനും കണ്ടു സോഷ്യൽ മീഡിയയിലൂടെ. എന്തായാലും കൃത്യമായിട്ടും നമ്മുടെ കേരളത്തിനെ വിലയിരുത്തിയിട്ടാണെങ്കിലും നമ്മുടെ ദേശീയ തലത്തിനെ വിലയിരുത്തിയിട്ടാണെങ്കിലും ഹരിപ്രസാദ് മേനോൻജി കൃത്യമായിട്ടും എല്ലാ മേഖലയിലും ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ഇപ്പോ ജയസൂര്യൻ സാർ പറയുന്ന ആദ്യത്തെ ആറോ ഏഴോ മിനിറ്റ് മാത്രമേ അങ്ങ് കേൾക്കാത്തതുള്ളൂ. എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയിടത്തു നിന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ എങ്ങനെയാണ് അങ്ങയുടെ ഒരു വീക്ഷണം വരുന്നത്?
ഞാന് പൊതുവില് ഞാൻ ജയസൂര്യൻ സാറിന്റെ അഭിപ്രായത്തിനോട് എപ്പോഴും യോജിച്ചു നിൽക്കുന്ന ആളാണ്. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഘടകവിരുദ്ധമായിട്ട് ഖണ്ഡിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാര്യം അദ്ദേഹം പറഞ്ഞതൊന്നും ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് അവസാനം പറഞ്ഞ ഇന്ത്യ ബ്ലോക്ക് അടിച്ചു പിരിയുന്ന ആ ഒരു ഒരു കാര്യം നോക്കൂ, അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുകയാണ്. നരേന്ദ്രമോദിയെ ഇറക്കുക എന്നത് മാത്രമായിരുന്നു ഇവരുടെ കോമൺ അജണ്ട. അതിന്റെ അപ്പുറത്ത് ഇവർക്ക് ഒരു യൂണിറ്റി കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തെ നമ്മൾ ഇത്ര കണ്ട് മറ്റേ എന്താ പറയുക ഒരു ബി ജെ പി വിളിച്ചാൽ പോരുന്ന അവസ്ഥയിലേക്ക് എപ്പോഴും മാറുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കണക്കിലേക്ക് പോയത് ആണ് ബി ജെ പിക്ക് ഈ ഇലക്ഷനിൽ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയുടെ കാര്യം. ഞാൻ അങ്ങനെയാണ് ഇതിനെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. യു പിയില് ജയസൂര്യൻ സാറ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. യു പിയിലെ ഒരു വലിയ മറ്റേ എന്താ പറയുക ഒരു ഒരു വലിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഇത്തരത്തിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിസർവേഷൻ പോകാൻ പോകുന്നു, B J P uniform civil code കൊണ്ടുവരാൻ പോകുന്നു, അതോടൊപ്പം തന്നെ സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തുവാൻ പോകുന്നു, അപ്പോ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതാകും എന്നുള്ള ഒരു വലിയ പ്രൊപ്പഗാൻഡ അവർക്ക് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഈ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്കും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്കും എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതും, ജാതി രാഷ്ട്രീയം ഒരു പരിധി വരെ യു പിയിൽ ഇല്ലാതായത് വീണ്ടും ഈ O B C S C എന്നുള്ള രീതിയിൽ ഈ റിസർവേഷനെ മുൻനിർത്തി തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതുമാണ് തത്വത്തിൽ യു പിയിലെ വലിയ പരാജയത്തിന്റെ അടിസ്ഥാന കാരണം. അതിനോടൊപ്പം തന്നെ നമുക്ക് മുസ്ലിം കൺസോളിഡേഷനെ കാണാതിരിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പൊ അയോധ്യ നിൽക്കുന്ന മണ്ഡലത്തിൽ പോലും പല ബൂത്തുകളിലും ഞാൻ അവിടുത്തെ ഒന്ന് രണ്ട് ബൂത്ത് റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്ന അവസരത്തില് പത്ത് ശതമാനത്തിൽ താഴെ പോലും റാംപൂർ ബി ജെ പിക്ക് അല്ലെങ്കിൽ മുസ്ലിമുകൾക്ക് വലിയ ശക്തിയുള്ള ഒരു മണ്ഡലമാണ് റാംപൂര്. റാംപൂര് എന്ന് പറയുന്നത് കേൾക്കുമ്പോ നമുക്ക് രാമന്റെ സ്ഥലം എന്നൊക്കെ തോന്നും. പക്ഷെ എൺപത്തിരണ്ട് ശതമാനത്തോളം മുസ്ലിമുകളുള്ള ഏകദേശം ടോട്ടലി ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നാൽപ്പത്തിരണ്ട് ശതമാനം മുസ്ലിംസ് ഉള്ള ഒരു ഒരു മണ്ഡലമാണ് റാംപൂര്. ഈ റാംപൂർ മണ്ഡലത്തില് ആ അവിടുത്തെ ചില മുസ്ലിം ആധിപത്യ ബൂത്തുകളിൽ രണ്ട് ശതമാനത്തിന് താഴെ വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഞാൻ റാൻഡമായിട്ട് ഈ റാംപൂര്, അതുപോലെ തന്നെ ഫൈസലാബാദ് തുടങ്ങിയിട്ടുള്ള ചില മണ്ഡലങ്ങളില്, കനൗജ്, ഇപ്പോ മറ്റേ ഇദ്ദേഹം മത്സരിക്കുന്ന നമ്മുടെ എസ് സി മറ്റേ എന്താണ് എസ് പിയുടെ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൗജ് തുടങ്ങിയിട്ടുള്ള പല മണ്ഡലങ്ങളിലും ഈ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് പൂർവാഞ്ചലിലും അതുപോലെ വെസ്റ്റേൺ യു പിയിലുമുള്ള മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളുടെ ഒരു ചെറിയ അനാലിസിസ് നടത്തിയപ്പോ വലിയ മുസ്ലിം കൺസോളിഡേഷൻ ഇത്തവണ എസ് പിക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അതൊരു കോൺഗ്രസിന്റെ മാൻഡേറ്റ് അല്ല. കോൺഗ്രസിന് ഒരിക്കലും ഇപ്പൊ S P D M K അല്ലെങ്കിൽ അതത് മേഖലകളിലുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയിട്ട് കോൺഗ്രസിന് ചില സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് അവരുടെ ശക്തി കൂടിയതിന്റെ അടിസ്ഥാനത്തിലല്ല, ഇവരുടെ കൂട്ടത്തിൽ കൂടിയപ്പോ അവരുടെ ആ ഒരു നറേറ്റീവിന്റെ ഗുണം കോൺഗ്രസിന് കിട്ടി എന്നുള്ളതാണ്. നോക്കൂ, ഈ ബി എസ് പിയുടെ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം വോട്ടുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ബി എസ് പി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് നരേന്ദ്രമോദി വേവ് യു പിയിൽ ആഞ്ഞടിച്ച സമയത്തും പത്തൊമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ടുമായിട്ട് നിന്ന പാർട്ടിയാണ് ബി എസ് പി. സീറ്റിന്റെ എണ്ണം പത്തായിരുന്നു, പക്ഷെ എണ്ണത്തിനേക്കാളും അവരുടെ വോട്ടിംഗ് പെർസെന്റേജിൽ യാതൊരു ഇടിവും അവർക്ക് ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ. എസ് പിക്ക് ഏകദേശം ആറ് ശതമാനവും കോൺഗ്രസിന് ഏകദേശം ഒന്നേ മുക്കാൽ ശതമാനവും വോട്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറയാണ് ഉണ്ടായത്. അന്നും പിടിച്ചു നിന്ന പാർട്ടിയാണ് ബി എസ് പി. അപ്പൊ ആ ബി എസ് പിയുടെ ഇരുപതോളം ശതമാനം വരുന്ന വോട്ട് ഇപ്പോ ഏഴ് ശതമാനത്തിന്റെ എട്ടിന്റെ താഴേക്ക് കുറഞ്ഞു. അവരുടെ S C S T Muslim വോട്ടുകളാണ്. അംബേദ്കർ നഗർ നമുക്ക് എല്ലാവർക്കും അറിയാം, ബി എസ് പിയുടെ കോട്ടയാണ് അംബേദ്കർ നഗർ. അവിടെ പോലും എസ് പിക്ക് വിജയിക്കാൻ സാധിച്ചു. പ്രതാപ് നഗർ, ഇവിടെയൊക്കെ ബി എസ് പി വലിയ ശക്തി കേന്ദ്രമായിട്ട് കൊണ്ടു നടക്കുന്ന സീറ്റുകളാണ്. അപ്പൊ അവിടെയെല്ലാം എനിക്ക് തോന്നുന്നത് മറ്റേ ഈ പറയുന്ന എസ് സി വോട്ടുകൾ, അതുപോലെ തന്നെ ബി എസ് പിക്ക് കാലങ്ങളായിട്ട് പോൾ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം എസ് പിക്കും കോൺഗ്രസിനും അനുകൂലമായിട്ട് ഉണ്ടായി എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് വായിക്കുന്ന, എനിക്ക് സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ട്സ് ഒന്നുമില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു ദൃഷ്ടിയില് സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ അപ്രിയം ഈ ഉത്തർപ്രദേശിൽ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. കാരണം നരേന്ദ്രമോദിയെ പോലെയുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിന്റെ കുറവ്, സേ I mean ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇന്ത്യയില് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാത്ത നേതാവാണ്, അതിന് യാതൊരു തർക്കമില്ല. രാഹുൽ ഗാന്ധിയായിട്ടോ മറ്റോ ഒരു തരത്തിലുള്ള മറ്റേ മറ്റൊരു നേതാവുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു നേതാവായിരുന്നിട്ട് പോലും, വാരണാസിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിന്റെ ഇടിവ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വളരെ സില്ലിയായിട്ട് അങ്ങനെ മറ്റേ തള്ളിക്കളയാവുന്ന ഒന്നല്ല. നോക്കൂ, സ്മൃതി ഇറാനി ഒന്നര ലക്ഷം വോട്ടുകൾക്കാണ് അവർ തോറ്റത്. രാജ്നാഥ് സിംഗ് ലക്നൗ മണ്ഡലം നമുക്ക് എല്ലാവർക്കും അറിയാം, വാജ്പേയി എത്രയോ വർഷങ്ങളായിട്ട് വിജയിച്ചു വന്ന മണ്ഡലമാണ് ലക്നൗ മണ്ഡലം. ഈ ലക്നൗ മണ്ഡലത്തിൽ പോലും രാജ്നാഥ് സിംഗിനെ പോലെയുള്ള മറ്റേ ബി ജെ പിയുടെ നാഷണൽ പ്രസിഡന്റായിട്ട് ഇരുന്നിരുന്ന ഒരു പ്രതിരോധ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് അമ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വിയർത്ത് ജയിച്ച് കയറേണ്ട അവസ്ഥ വരുന്നു എന്ന് പറയുന്നത് അതൊരു കോമൺ ട്രെൻഡാണ്. അപ്പോ എന്തുകൊണ്ട് എസ് പിക്ക് കോൺഗ്രസിന് വോട്ട് കൂടി എന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ ജയസൂര്യൻ സാർ പറഞ്ഞ ഉത്തരം വളരെ ഫെയർ ആണ്, നമുക്കത് മനസ്സിലാക്കാം. എന്തുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ബി ജെ പിയുടെ വോട്ട് എന്ന് പറയുന്നത് ഏകദേശം ഏഴ് ശതമാനത്തിലധികമാണ് കുറഞ്ഞിരിക്കുന്നത് ഈ ഇലക്ഷനിൽ. നാൽപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് നാല് ശതമാനം വോട്ടുണ്ടായിരുന്നിടത്ത് നാൽപ്പത്തിരണ്ട് ശതമാനത്തിന്റെ താഴേക്ക് ബി ജെ പിയുടെ വോട്ട് ഷെയർ കുറഞ്ഞിട്ടുണ്ട്. അത് അതീവ ഗൗരവമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അതിപ്പോ നമ്മള് ജോർജ് സോറസിന്റെ മറ്റേ വിദേശ ഇടപെടലാണെന്നും ചൈനയുടെ ഇടപെടലാണെന്നും ഇപ്പൊ ഓപ്പൺ I I പറയുന്നത് പോലെ ചാറ്റ് ജി പി ടിയുടെ പാരന്റ് കമ്പനിയായിട്ടുള്ള ഓപ്പൺ എ ഐ വിദേശ മറ്റേ ആളുകള് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയില് അവരുടേതായിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെലുത്തി എന്നുള്ളതും അവർക്ക് കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്, അതിനൊക്കെയുള്ള ആക്ഷൻ എടുക്കേണ്ടതാണ്. പക്ഷെ അപ്പോഴും സംഘടനാ തലത്തിൽ ബി ജെ പി കൃത്യമായിട്ട്, അല്ലെങ്കിൽ സംഘം, ഞാൻ സംഘമാണ് പറയുന്നത്, ഞാൻ എപ്പോഴും സംഘത്തിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിനെ നോക്കി കാണുന്ന ആളാണ്. സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്രിയം ഉത്തർപ്രദേശിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അതീവ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം അമിത്ഷായുടെ ഭൂരിപക്ഷം ഏഴ് ലക്ഷം, ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭൂരിപക്ഷം എട്ട് ലക്ഷത്തി ഇരുപത്തോരായിരം, ആ മറ്റേ നമ്മളുടെ ഗുണയില് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഭൂരിപക്ഷം ആറ് ലക്ഷത്തിന്റെ മുകളില്, നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷം. അത് വലിയൊരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അത് നമ്മൾ അത്രയും ലളിതമായിട്ട് എഴുതി തള്ളേണ്ട ഒരു വസ്തുതയല്ല. ബി ജെ പി എന്ന് പറയുന്ന സംഘടനാ സംവിധാനമുള്ള ആർ എസ് എസിന്റെ ബാക്കപ്പ് ഉള്ള ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർക്കത് കറക്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, കംഫർട്ട് സോണിൽ ഇരിക്കുന്ന നരേന്ദ്രമോദിയെ നിങ്ങൾ അത്ര ഭയക്കേണ്ടതില്ല. പക്ഷെ മുറിവേറ്റ നരേന്ദ്രമോദിയെ നിങ്ങൾ ഭയക്കണം. അത് തീർച്ചയായിട്ടും ഇന്ത്യ ബ്ലോക്കിന് വലിയ താമസമില്ലാതെ മനസ്സിലായിക്കോളും. അപ്പോ പ്രശ്നം കിടക്കുന്നത് അവിടെയല്ല. ഇപ്പോ യു പി ആണ്, യു പിയിൽ ഇപ്പൊ സാറ് പറഞ്ഞത് ഒരു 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 പോയിന്റ് ആണ്. ഞാൻ അതിനോട് കൂടെ ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ ഉണ്ടായ ചില പാകപ്പിഴവുകളും കൂടി ഉണ്ട്. അത് പ്രത്യേകിച്ച് സംഘവുമായിട്ടുള്ള മറ്റേ ആ ഒരു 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 വിടവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എന്റെ പേഴ്സണൽ ഒബ്സർവേഷൻ മാത്രമാണ്, എനിക്ക് ഒരു എവിഡൻസും ഇതിന്റെ മുകളിൽ പറയാനില്ല. ബട്ട് സ്റ്റിൽ ഞാൻ സ്ട്രോങ്ലി I believe അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യത. കാര്യം യോഗി ആദിത്യനാഥിന്റെയും സംഘത്തിന്റെയും ഭാഗത്തു നിന്നുള്ള പല കാൻഡിഡേറ്റ്സിന്റെയും പേരുകൾ ഒരു പക്ഷെ കൺസിഡർ ചെയ്യപ്പെട്ടു പോലുമില്ല എന്നുള്ളത് ആദ്യഘട്ടത്തിലൊക്കെ പല വലിയ ആക്ഷേപങ്ങളായിട്ട് മുന്നിലോട്ട് വന്നിട്ടുള്ളതുമാണ്. പിന്നെ യു പിയില് നരേന്ദ്രമോദി പ്രൊജക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കറിയാം, അദ്ദേഹം എവിടെയോ ഒരു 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 അജണ്ട ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാത്ത പോലെ അദ്ദേഹത്തിന് പല പാകപ്പിഴവുകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല യു പിയിൽ എന്നുള്ളത് നമുക്ക് പല ഘട്ടത്തിലും ഫീൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നാനൂറ് പ്ലസ് എന്ന് പറയുന്നത് ആലസ്യം. ആ നാനൂറ് പ്ലസ് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന് ഒരു ചെറിയ ചരട് കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ നാനൂറ് സീറ്റ് കിട്ടിയാൽ ഭരണഘടന തിരുത്തി എഴുതും എന്നുള്ള രീതിയിൽ അവർക്കത് വ്യാഖ്യാനിക്കാൻ പറ്റി. അപ്പൊ അതാണ് യു പിയിലെ എൻ്റെ ഒരു വിലയിരുത്തല്. Then നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ മഹാരാഷ്ട്രയില് ബി ജെ പിയുടെ പണാധിപത്യത്തിന്റെയും, ഇപ്പൊ സാറ് അവസാനം ചിരിച്ചുകൊണ്ട് പറഞ്ഞല്ലോ ഈ കോൺഗ്രസിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുള്ളത്, ഇത് ഒരു പക്ഷേ ജനങ്ങള് ഒരു ഒരു അതൊരു പോസിറ്റീവായിട്ടല്ല ജനങ്ങൾ പലപ്പോഴും കാണുന്നത്. കാരണം അജിത് പവാർ നോക്കൂ, അജിത് പവാർ എൻ സി പിയിൽ ഇരിക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി ആരോപണം നേരിട്ട് ബി ജെ പി സെൻട്രൽ ഗവൺമെന്റിന്റെ ഇ ഡിയും സി ബി ഐയും അതുപോലെ തന്നെയുള്ള ഏജൻസികളൊക്കെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. ഒരു ഫൈൻ മോർണിംഗിൽ അദ്ദേഹം അവരുടെ പാർട്ടിയെ പിളർത്തി പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ പരിശുദ്ധനാക്കുന്ന ഒരു ഒരു അവസ്ഥ, അത് പലപ്പോഴും ജനങ്ങൾക്കിടയിൽ വലിയ അമർഷത്തിന് ഇടവരുത്തും. ഇപ്പൊ ഷിൻഡെ വിഭാഗത്തിനെ അടർത്തിയെടുത്ത കാര്യത്തിൽ വലിയ രോഷാകുലരായിട്ടുണ്ടോ മഹാരാഷ്ട്രയിലെ ജനങ്ങളെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഉദ്ധവിന് കിട്ടിയതിന്റെ അതേപോലെയുള്ള ഒരു അളവില് ഷിൻഡേക്കും എം പിമാരെ മറ്റേ മഹാരാഷ്ട്രയിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.